TechLife Industry മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ജൂലൈ 28-ാം തീയതി, അതായത് ഞായറാഴ്ച, UAE ഔദ്യോഗികമായി ഒരു ലോട്ടറി അല്ലെങ്കിൽ ചൂതാട്ടം നടത്തുവാനുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്യുകയുണ്ടായി. നേരത്തെ UK, USA, Vietnam, India, Brazil മുതലായ രാജ്യങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ലൈസൻസ് ഉള്ള ലോട്ടറി നടത്തുവാൻ അനുവാദമുണ്ടായിരുന്നത്. UAEയും ആ പാത പിന്തുടരുകയാണ്. നമുക്കറിയാം, UAE എന്നത് കർശന നിയമങ്ങളുടെയും സുരക്ഷയുടെയും ഒരു രാജ്യമാണ്. ലോട്ടറി നടത്തുന്ന കാര്യത്തിലും മറ്റൊന്നല്ല രാജ്യത്തിൻ്റെ രീതി. പൊതുവായുള്ള രാജ്യ താല്പര്യം കൂടാതെ ഇത് നടത്തുന്നവരെയും ഉപഭോക്താക്കളെയും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ നിയമമാണ് UAE നടപ്പാക്കിയിരിക്കുന്നത്. UAEയുടെ ഈ നിയമം നടത്തുന്നത് GCGRA, അതായത് General Commercial Game Regulatory Authority എന്ന ഗവൺമെൻറ് സ്ഥാപനമാണ്. ഈ GCGRAയുടെ ആദ്യത്തെ ലൈസൻസ് ഇനി ആർക്കാണ് കിട്ടിയതെന്ന് നോക്കാം. gaming LLC എന്ന കമ്പനിയാണ് UAEയിൽ ആദ്യമായി ഔദ്യോഗിക ലോട്ടറി നടത്തുന്നതിനുള്ള ലൈസൻസ് നേടിയിരിക്കുന്നത്. ഈ ലൈസൻസ് എന്ന് പറയുന്നത് വിനോദോപാധികൾ, അതായത് ഓൺലൈൻ ബിങ്കോ, മറ്റ് ഓൺലൈൻ ഗെയിമുകൾ, ലോട്ടറി എന്നിങ്ങനെയുള്ള പല രീതിയിലുള്ള സംഭവങ്ങൾ അതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കളികളിൽ അല്ലെങ്കിൽ ലോട്ടറി നടത്തിപ്പിൽ പരിചയസമ്പന്നരായ മൊമെൻറ്റം എന്ന കമ്പനിയുടെ ഒരു ഭാഗമാണ് UAEയുടെ gaming LLC എന്ന കമ്പനി. ഇനി മുതൽ UAEയിൽ ഇവരുടെ കീഴിലായിരിക്കും ലോട്ടറി പോലുള്ള, അതായത് മറ്റ് ലക്കി ഡ്രോകളൊക്കെ നടത്തപ്പെടുക. ഇവരെ പോലെ മറ്റൊരു കമ്പനിയോ കമ്പനികളോ ഭാവിയിൽ വന്നുകൂടാ എന്നുമില്ല. ഇനി നമുക്ക് mahzooziൻ്റെ വിവരങ്ങൾ നോക്കാം. 2024 ജനുവരി 1 മുതൽ mahzooz, emirates draw തുടങ്ങിയ ലോട്ടറികൾ നമ്മുടെ UAEയിൽ നിർത്തിയിരുന്നു എന്ന് അറിയാം. നേരത്തെ പറഞ്ഞ പോലെ GCGRA നിയന്ത്രണം മൂലമായിരുന്നു ഇങ്ങനെ ഇവർക്ക് 1-ാം തീയതി മുതൽ നിർത്തേണ്ടതായിട്ട് വന്നത്. മഹ്സൂസും ലോട്ടറി ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. എന്നാൽ നമ്മൾ കണ്ട ഗെയിമിംഗ് LLCക്കാണ് ഇപ്പോൾ ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്. മഹ്സൂസിൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെട്ടു എന്നത് സ്വാഭാവികമായും മനസ്സിലാക്കേണ്ട കാര്യമാണ്. UAEയുടെ ഇപ്പോഴത്തെ നിയമപ്രകാരം ഒരു കമ്പനിക്ക് മാത്രമാണ് UAEയിൽ ലോട്ടറി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗെയിമിംഗ് നടത്താനുള്ള ലൈസൻസ് നൽകുക. അതിനാൽ മഹ്സൂസിന് ഇനി മുന്നിലുള്ള ഒരു അവസരം എന്ന് പറയുന്നത് ഗെയിമിംഗ് LLCയോട് കൂടി ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മിക്കവാറും അങ്ങനെയുള്ള ഒരു നടത്തിപ്പിനാണ് സാധ്യതയും.
മെഹ്സൂസിൻ്റെ വെബ്സൈറ്റ് ഇപ്പോൾ നോക്കിയാൽ നിരാശ ഉണ്ട്, അതായത് ലൈസൻസ് കിട്ടാത്തതിൽ നിരാശ ഉണ്ടെന്നും എന്നാൽ പുതുമകളോടുകൂടി ഞങ്ങൾ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നൊക്കെ എഴുതിയിരിക്കുന്ന പരസ്യം കാണാവുന്നതാണ്. അതിൻ്റെ അർത്ഥം നേരത്തെ നടത്തിയിരുന്ന പോലെ അല്ലെങ്കിലും മറ്റൊരു തരത്തിൽ പുതിയ ഒരു ലോട്ടറി സിസ്റ്റം അല്ലെങ്കിൽ ഗെയിമിംഗ് സിസ്റ്റവുമായിട്ട് ഇതുവരെ നമുക്ക് 66 മില്യനേഴ്സിനെ UAE നിർമ്മിച്ച അല്ലെങ്കിൽ 66 പേർക്ക് മില്യണയർ ആകാനുള്ള അവസരം കൊടുത്ത mahzooz പറയുന്നുണ്ട്. 5 നമ്പറുകൾ ശരിയായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ 20 മില്യൺ ദിർഹം ഒന്നാം സമ്മാനം കൊടുത്തിരുന്ന ഒരു ഡ്രോ ആയിരുന്നു mahzooz. അത്രയുമോ അതിനേക്കാൾ നല്ലതോ ആയ ഒരു ലോട്ടറി ഉടനെ തന്നെ mahzooz തുടങ്ങും, അല്ലെങ്കിൽ ഒന്നോ അധികമോ ലോട്ടറികൾ mahzooz തുടങ്ങും എന്ന് പ്രതീക്ഷിക്കാം. ഒരു ലൈവായിട്ടുള്ള മെഹസൂസിൻ്റെ വെബ്സൈറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി ഇതുമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ മെഹസൂസിൻ്റെ ഡ്രോ തുടങ്ങിയതിന് അല്ലെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റ് ആക്റ്റീവായതിനു ശേഷം കൊണ്ടുവരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.